നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഹിൽ പാലസ് നിർമ്മിക്കുന്ന കാലത്തൊന്നും ഇതുപോലത്തെ ഫ്ലാറ്റ് ഭാവിയിൽ വരുമെന്നുള്ളത് അവർ ചിന്തിച്ചു പോലും കാണില്ല. ഇപ്പൊ നമ്മൾ ചിന്തിക്കാത്തിടത്തായിരിക്കും ഇനി അടുത്ത കാലങ്ങളിൽ വരാൻ പോകുന്ന നിർമ്മിതികൾ. ഒരു 50 വർഷം കഴിഞ്ഞാലൊക്കെ വീടുകൾ എങ്ങനെയായിരിക്കും അല്ലേ? സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഒന്നുകൂടെ. കണ്ടില്ലേ സിംഹത്തിന്റെ തല കിടക്കുന്ന കണ്ടില്ലേ? പൂജാമുറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ മുതൽ, ഇത് ഫസ്റ്റ് ഫ്ലോർ ആണല്ലോ, താഴെ മുതലേ മണ്ണിട്ട് ഒരു ഗ്യാപ്പ് ഇല്ലാതെ, ഇത് ഈ പൂജാമുറിയുടെ താഴെയായിട്ട് വേറെ ഒന്നുമില്ല, താഴേന്ന് തന്നെ മണ്ണിട്ട് പൊക്കി കൊണ്ടുവന്നേക്കുകയാണ്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ പാലസ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമ്മൾ വരുന്ന വാഹനം ഏതാണെങ്കിലും ഇതിനകത്തോട്ട് കയറ്റാനുള്ള പെർമിഷൻ നമുക്കുണ്ട്. ബസ്സാണെങ്കിൽ പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ പ്രവേശന ഫീസ് ഞാൻ പറയുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഓൺലൈൻ പേയ്മെന്റ് ഇല്ല, നമ്മൾ കയ്യിൽ തന്നെ പൈസ കൊടുക്കണം. അഡൾട്ട്സിന് 50 രൂപയാണ് ചാർജ് വരുന്നത്. അതുപോലെ ബസ്സെല്ലാം പാർക്ക് ചെയ്യാൻ 50 രൂപയും അതുപോലെ നമ്മുടെ കാറ് ജീപ്പൊക്കെ 30 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ മൊബൈൽ ഫോൺ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ 10 റുപ്പീസ് എക്സ്ട്രാ നമ്മൾ അവിടെ കൊടുക്കുകയും വേണം. അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് നേരെ ടിക്കറ്റ് എടുക്കാം. എനിക്ക് മൊത്തം 90 രൂപയാണ് ചാർജ് ആയത്. ഞാൻ വന്ന കാറിന് 30 രൂപയും എനിക്ക് പ്രവേശന ഫീസായിട്ട് 50 രൂപയും അതുപോലെ 10 രൂപ മൊബൈൽ ഫോണിനും. ഇനി വലിയ വാഹനങ്ങളാണെങ്കിൽ ടെമ്പോ ട്രാവലർ അതുപോലെ ബസ്സൊക്കെ ആണെങ്കിൽ താഴത്ത് വേണം പാർക്ക് ചെയ്യാനായിട്ട്. അതല്ല കാറാണ് ജീപ്പാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മുകളിൽ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ നേരെ ഇതിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഹിൽ പാലസ് കാണാം. ഹിൽ പാലസിന്റെ സ്റ്റെപ്പുകൾക്കിടയിലൂടെയാണ് റോഡ് തിരിഞ്ഞു തിരിഞ്ഞു പോകുന്നത്. ഇവിടെ ഈ യാത്രക്കിടയിൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഈ തോട്ടത്തിനകത്തൊക്കെ നല്ല തണൽ മരങ്ങളൊക്കെ ഒരുപാട് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ചുരം പോലെ ഇങ്ങനെ കയറി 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 നമ്മളിപ്പം മുകളിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സ്റ്റെപ്പുകൾക്കിടയിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. വളഞ്ഞും തിരിഞ്ഞും അങ്ങനെ കയറി നമ്മളിപ്പം മുകളിലെത്തും. അങ്ങനെ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണുന്ന വിഷ്വലാണിത്. എത്ര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണല്ലോ ഇവിടുന്ന് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ വന്ന റോഡാണ് ഈ കാണുന്നത്. 1, അതുപോലെ 2, 3, ഇപ്പൊ ഈ കാണുന്ന 4. ഈ 4 റോഡുകളെ ചുറ്റി ചുറ്റി ചുറ്റിയാണ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വാഹനം എത്തിക്കുന്നത്. അവിടെ കൂടെ സ്റ്റെപ്പ് കൊണ്ട് നടന്നു പോകുന്നവർക്ക്. ഇനി നമുക്ക് നേരെ നടന്നിട്ട് ഹിൽ പാലസിനകത്തേക്ക് കയറാം. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റൊക്കെ അവിടെ കാണിച്ചു കൊടുക്കണം കയറാനായിട്ട്. manichithrathazhu എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ ആയിരുന്നു ഈ ഹിൽ പാലസ്. ഇങ്ങനത്തെ ഈ വ്യൂ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഇതിനകത്ത് കയറുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയിലെ ഓരോ രംഗങ്ങളും നമുക്ക് ഓർമ്മ വരുന്ന ഒരുപാട് ലൊക്കേഷൻസ് ഇതിനകത്തുണ്ട്. ശരിക്കും ഈ വിഷ്വൽ കാണുമ്പോഴേ അറിയാം നന്നായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മുടെ ചെരുപ്പുകളും ബാഗുകളൊക്കെ ഒരു ക്ലോക്ക് റൂം ഉണ്ട്, അവിടെ കൊണ്ടുവയ്ക്കണം. ഞാൻ ആ ക്ലോക്ക് റൂമിലേക്ക് പോകുന്ന വഴി എടുക്കുന്ന വിഷ്വൽസ് ആണിത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയായിട്ടാണ് നമുക്കിത് ഇവിടുന്ന് കാണുമ്പോൾ തോന്നുക. എത്ര ഭംഗിയോടെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. പെയിന്റ് എല്ലാം അടിച്ച് അതുപോലെ തന്നെ ആ വുഡൻ ഫിനിഷിംഗ് എല്ലാം അതുപോലെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് നല്ല മനോഹരമായിട്ട് ഈ പാലസ് ഇന്നും ഇവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ക്ലോക്ക് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ ഷൂ ഒക്കെ ഊരി വെച്ചു. ഇനി നമുക്ക് നേരെ എൻട്രൻസിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ എൻട്രൻസിലേക്ക് എത്തുമ്പോൾ നമ്മളെ സ്വീകരിക്കാനായിട്ട് പുഷ്പം കൊണ്ട് നിൽക്കുന്ന രണ്ട് പ്രതിമകളുണ്ട് രണ്ട് സൈഡിലായിട്ട്. ഈ ഒരു പ്രതിമയാണ് അതിലൊന്ന്. ഇപ്പൊ നമ്മൾ അകത്തെത്തി ടിക്കറ്റ് എല്ലാം കാണിച്ചു കേട്ടോ. ഈ സ്റ്റെപ്പുകൾ കണ്ടോ, ഇതിന് മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പുകൾ എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് നോക്കി. ആ പഴയ കാലത്തുള്ള ആ മരങ്ങളൊക്കെ വെച്ചിട്ട്. ശരിക്കും ഇന്നത്തെ കാലത്തൊക്കെ എത്ര പണം മുടക്കിയാലാണ് ഇങ്ങനെയൊക്കെ നിർമ്മിച്ചെടുക്കാൻ പറ്റുക നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇനി ഇവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരു വലിയ ബാൽക്കണി ഉണ്ട്. ഇതൊക്കെ ശരിക്കും എത്ര വർഷം മുമ്പ് നിർമ്മിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോണ്ടല്ലോ നമ്മൾ വന്ന വഴി കാണാം. അതുപോലെ തന്നെ ദൂരെയുള്ള ഫ്ലാറ്റുകളും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുന്നത് കാണാം. നല്ല രസമുള്ള കാഴ്ചയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾ വന്ന് തന്നെ ആസ്വദിക്കുക ഇത് മാക്സിമം. നമുക്ക് വെറുതെ ഒന്ന് സൂം ചെയ്ത് നോക്കാം. അത് കണ്ടില്ലേ, എത്ര മനോഹരമാണല്ലേ. നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഹിൽ പാലസ് നിർമ്മിക്കുന്ന കാലത്തൊന്നും ഇതുപോലത്തെ ഫ്ലാറ്റ് ഭാവിയിൽ വരുമെന്നുള്ളത് അവർ ചിന്തിച്ചു പോലും കാണില്ല. ഇപ്പൊ നമ്മൾ ചിന്തിക്കാത്തിടത്തായിരിക്കും ഇനി അടുത്ത കാലങ്ങളിൽ വരാൻ പോകുന്ന നിർമ്മിതികൾ. ഒരു 50 വർഷം കഴിഞ്ഞാലൊക്കെ വീടുകൾ എങ്ങനെയായിരിക്കും അല്ലേ. ഇത് ഒന്നുകൂടെ അകത്തോട്ട് കയറി ചെല്ലുമ്പം ഇവിടുത്തെ ഒരു ചെറിയ സ്കൈ വ്യൂ ആണ് കേട്ടോ. ഡ്രോൺ ഷൂട്ടിലെടുത്ത ഒരു വിഷ്വലാണ് നമ്മുടെ ഈ കൊട്ടാരത്തിന്റെ. അതവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ഒരു LED സ്ക്രീനിൽ. നമുക്കിനി മെല്ലെ സിംഹാസനത്തിനകത്തോട്ട് കയറി പോവാം. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സിംഹാസനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാജാവ് ഇരുന്നിരുന്ന ഒരു സ്ഥലം കാണാൻ സാധിക്കും. അതാണ് ഈ കസേര എന്ന് പറയുന്നത്. അന്ന് രാജാവ് പ്രജകളെ കാണാൻ വേണ്ടി ഇരുന്നിരുന്ന ഒരു സ്ഥലമായിരിക്കാം ഇത്. നിങ്ങളിത് കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് നിർമ്മിച്ചിരിക്കുന്ന അതേപോലെ അല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെയറെല്ലാം ആ സെയിം ചെയർ തന്നെയാണ്. ഞാൻ നിങ്ങളെ അടുത്ത് കൊണ്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ആ കസേരയുടെ രണ്ട് പിടിയും വന്നിട്ടുള്ളത് സിംഹത്തിന്റെ തലയാണ്. സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഒന്നുകൂടെ. കണ്ടില്ലേ, സിംഹത്തിന്റെ തല കിടക്കുന്ന കണ്ടില്ലേ? അതുപോലെ തന്നെ താഴെ ഇതിന്റെ കാലെന്ന് പറയുന്നത്, ഈ ചെയറിന്റെ കാലെന്ന് പറയുന്നത് സിംഹത്തിന്റെ കാലായിട്ടാണ് കാണിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, കാല്, രണ്ട് കാലും സിംഹത്തിന്റെ കാലായിട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു പീഠമുണ്ട് അതിന് മുന്നിലായിട്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് കരിവീട്ടിയും അതുപോലെ തന്നെ വെള്ളിയും കൊണ്ടാണ്. അന്ന് 1000 ബ്രിട്ടീഷ് പണത്തൂക്കം വരുന്ന വെയിറ്റുള്ള അത്രയും വെള്ളി കൊണ്ടാണ് ഈ കസേര നിർമ്മിച്ചിരിക്കുന്നത്. ഇനി സിംഹാസനത്തിന്റെ രണ്ട് സൈഡിലായിട്ട് മറ്റ് രണ്ട് കസേരകളുണ്ട്. അത് മന്ത്രിമാർക്കും അല്ലെങ്കിൽ പരിവാരങ്ങൾക്കും ഇരിക്കാൻ വേണ്ടിയുള്ളതായിരിക്കാം. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്ത് കാഴ്ചകൾ നമ്മൾ കാണുകയാണെങ്കിലും അതിന് തൊട്ടടുത്തായിട്ട് അതിൻ്റെ വിവരണം നല്ല പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് വായിച്ചു നോക്കാം. അത് മാത്രമല്ല ഇവിടെ ഉള്ളവർ നമുക്കത് പറഞ്ഞു തരികയും ചെയ്യും. ഇനി വളരെ റെയറായിട്ടുള്ള പഴയ കാലത്തെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ സൂക്ഷിച്ച് ഇതുപോലെ പ്രിന്റ് ചെയ്തിട്ട് തൂക്കിയിട്ടുണ്ട്. നമുക്കിതെല്ലാം വായിക്കാനും അതുപോലെ തന്നെ എന്തെല്ലാം ബേസ് ചെയ്തിട്ടുള്ള എന്തെല്ലാം സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ചരിത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ചിത്രങ്ങളാണ് ഇതെല്ലാം നമുക്ക് അവിടെ വായിക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ ഡയറക്റ്റ് ഇത് വന്നിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മലയാള സാഹിത്യം അതുപോലെ തന്നെയുള്ള സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ ഈ ഒരു ഹിൽ പാലസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ഇപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഫുള്ള് മരമാണ് കേട്ടോ. ശരിക്കും മരം കൊണ്ടുള്ള ഒരു കളിയാണ് ഇവിടെ. ജനലുകൾ, വാതിലുകൾ, അതുപോലെ തന്നെ ചുമരുകളടക്കം, പുറത്തേക്കുള്ള ചുമരുകളടക്കം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു കോണിയുണ്ട്. അതായത് നമ്മളിപ്പം നേരത്തെ കണ്ടല്ലോ ഒരു സിംഹാസനം, അതിന് പുറത്തായിട്ട് ഒരു കോണി ഇങ്ങനെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മൾ കണ്ട സിംഹാസനം. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതിന് പുറത്തായിട്ടാണ് ആ ചുമരിലേക്ക് മുകളിലേക്കായിട്ട് ഒരു കോണി ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പക്ഷെ എന്തിനാന്ന് എനിക്കിത് കൃത്യമായിട്ട് മനസ്സിലായില്ല കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിലും വീഡിയോസ് അലൗഡ് അല്ല കേട്ടോ. ഈ ഫ്ലോറിംഗ് എല്ലാം കണ്ടോ, എത്ര മനോഹരമല്ലേ. ഇനി ഈ ഹിൽ പാലസിൻ്റെ അടുത്തൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ ആ ഫ്ലോറിൽ തന്നെ ഒരു ആനയുടെ പ്രതിമ കാണാം. അതൊരു ഫുള്ളായിട്ടുള്ള ആനയല്ല, ആനയുടെ ബാക്ക് സൈഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഒരുപാട് ചിത്രങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പഠിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സംസ്കാരങ്ങൾ, അന്നത്തെ വേഷവിധാനങ്ങൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ വന്നിട്ട് അത് കാണുക തന്നെ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പണ്ടത്തെ ഒരു പൂജാമുറിയാണ്. ഈ പൂജാമുറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ മുതൽ, ഇത് ഫസ്റ്റ് ഫ്ലോർ ആണല്ലോ, താഴെ മുതലേ മണ്ണിട്ട് ഒരു ഗ്യാപ്പ് ഇല്ലാതെ, ഇത് ഈ പൂജാമുറിയുടെ താഴെയായിട്ട് വേറെ ഒന്നുമില്ല, താഴേന്ന് തന്നെ മണ്ണിട്ട് പൊക്കി കൊണ്ടുവന്നേക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പണ്ടത്തെ വാസ്തു പ്രകാരം താഴേന്ന് മണ്ണിട്ട് പൊക്കിയിട്ടാണ് ഇതുപോലെ പൂജാ റൂമുകൾ മുകളിലെ നിലകളിൽ ഉണ്ടാക്കുക. ഇനി ഇവിടെ പരദേവതകളെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരണങ്ങളും കാര്യങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വന്ന് തന്നെ കാണണം കേട്ടോ. ഇവിടേക്കുള്ളത് അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെ എന്തൊക്കെ ആചാരങ്ങൾ ആ മനുഷ്യൻ ഫേസ് ചെയ്യണമായിരുന്നു, ആ സ്ത്രീയായാലും പുരുഷനായാലും ശരി, അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പഴയകാല സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണുക കേട്ടോ. ഇത് കണ്ടില്ലേ, എത്ര എത്ര മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണെന്ന് നോക്കൂ. പണ്ടത്തെ ആചാരങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് ഇതൊക്കെ ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നിങ്ങളിവിടെ വന്ന് കാണണം. ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇത് പഠിച്ച് മനസ്സിലാക്കണം. മലയാള ചരിത്രമൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും വളരെ ഈസി ആയിട്ട്. ഈ ഏരിയ എല്ലാം കാണുമ്പോൾ manichithrathazhu എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൊക്കെ ഇതുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെ കണ്ടു മറന്ന പോലെ തോന്നുക ഈ ഏരിയ എല്ലാം. ഈ ഏരിയ എല്ലാം സിനിമയിൽ കണ്ട പോലെ ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടു മറന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു വാളല്ല, ഫുള്ള് മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. ഇതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ട് പുറത്തേക്ക് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാം. അതുപോലെ ഇപ്പം ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം കാണാം. പണ്ടൊന്നും ബിൽഡിങ്ങുകളില്ലായിരുന്നല്ലോ നേരത്തെ പറഞ്ഞ പോലെ.
ഇതിൻ്റെ ആ റൂഫിംഗ് എല്ലാം കണ്ടില്ലേ? റൂഫിങ്ങിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ മരത്തിൻ്റെ ആ ഒരു ഫിനിഷിംഗ് എല്ലാം കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കണ്ട് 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 അങ്ങനെ പോവുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് പറയുന്നൊന്നുമില്ല, കാരണം ഇവിടെ നിന്ന് വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഷൂട്ട് ചെയ്തതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോസ് ചെയ്ത് വായിച്ച് നോക്കാം കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു ഫ്ലോറ് കണ്ടോ, ശരിക്കും വുഡൻ ഫ്ലോറാണിത്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ റൂഫ് എന്ന് പറയുന്നതും മരം തന്നെയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, manichithrathazhu സിനിമയിൽ ഒരുപാട് തമാശകൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കുളിക്കടവിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അങ്ങനെ നമ്മൾ വന്ന് താഴേക്ക് എത്തുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരുപാട് തൂണുകളൊക്കെ ഉള്ള ഒരു മുറ്റമുള്ള നടുമുറ്റമൊക്കെയുള്ള ഒരു തുളസിത്തറയുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ടൊരു ക്ഷേത്രവും കാണാം. പിന്നെ ഇവിടെയാണ് കുളം എന്ന് പറയുന്നത്. കുളമൊക്കെ അടച്ചിട്ടേക്കുവാണ്, കാരണം ഒന്നാമത് അപകടം വരാൻ സാധ്യത കൂടുതലാണ് ഇവിടെയൊക്കെ ആൾക്കാർ സഞ്ചാരികൾ വരുന്നതുകൊണ്ട്. അതിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുപാട് കോമഡി സീനുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് നമ്മുടെ manichithrathazhu സിനിമയിൽ. ശരിക്കും ഈ കുളത്തിനകത്ത് ഇപ്പോഴും നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല പച്ച നിറത്തിലായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഹിൽ പാലസിനെ കുറിച്ചുള്ള ഒരു ചെറു വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.